എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ന്യായമായ മര്യാദയായ നല്ല നിലക്കുള്ള ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്നലത്തെ വീഡിയോയില് എന്താ വെച്ചാൽ ധൈര്യം നമ്മൾ എന്താ ചെയ്ത് വീട്ടിൽ അല്ല ബാലവാടിയിലേക്ക് നല്ല ഒരുക്കി സുന്ദരി കുട്ടിയാക്കി മേക്കപ്പ് ഒക്കെ വളരെ ചെറിയ തോതിലിട്ട് കൊടുത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഓളെ ഞങ്ങൾ Balavadi കൊണ്ടേ ആക്കി. ഉച്ചയ്ക്ക് ശേഷമാണ് തള്ളമാരുടെ കോപ്രായത്തം. അപ്പം മോൾട്ടിക്ക് എന്താ വെച്ചാൽ റെഡ് ചുരിദാറൊക്കെ ഇട്ടിട്ട് എന്താ പറയാ നല്ല സെറ്റപ്പിൽ പോണം. അവിടെ ധൈര്യനെയാണ് ഓല് എന്താ പറയാ ആ ഓളാണ് ക്രിസ്മസ് അപ്പൂപ്പനാക്കണം എന്ന് പറയുന്നത്.
അത് അതറിയില്ല, ചോദിച്ചു വാങ്ങണം.
കാരണം കൂട്ടത്തിൽ കുറച്ച് തണ്ടുനാടി ഓക്കാണെന്നാണ് ടീച്ചർ പറഞ്ഞത് രാവിലെ കൊണ്ടാക്കാൻ പോയപ്പോൾ. അപ്പൊ എനിക്കറിയില്ല, അഞ്ഞൂറ് കുറച്ച് ഷാളെ കൊണ്ടുപോകാൻ പറഞ്ഞു പള്ളിയിൽ തിരിക്കാനും പിന്നെ എന്തൊക്കെയാ എനിക്കറിയില്ല ഓള് നിന്ന് വരുമോന്നൊക്കെ. ഏതായാലും ഇൻഷാല്ല ഞങ്ങളും അല്ല ഞാൻ പോണില്ല, ഞാൻ ഓളെ കൊണ്ടാക്കുക, ഞാൻ വന്ന് കടന്നുറങ്ങുക. കാരണം ഞാൻ രാവിലെ പണിക്ക് പോയിട്ട് എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണമുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം അവളെ കൊണ്ടാക്കും വേണം എനിക്ക് പാലയമ്പാട്. പിന്നെ അവള് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ. കാരണം ഞാനും കുറച്ച് കാര്യം കുറച്ച് എന്താ പറയുക കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തു പോവാണ്, എറണാകുളത്തേക്ക് പോവാണ്.
എറണാകുളം.
അപ്പം ഇനി മോൾട്ടി ഇവിടുന്ന് പോകും. എൻ്റെ ഫോണും കൊണ്ടാണ് പോണത്. കാരണം എൻ്റെ ഫോണിൽ പല കള്ളത്തരങ്ങളുണ്ട്, പല പെൺകുട്ടികളും വിളിക്കും, നീ എടുക്കരുതേ.
ഞാൻ ഇല്ലാത്ത ടൈമില് ഞാൻ
അതെ, ഞാൻ അല്ലാത്ത ടൈമിൽ പല പെണ്ണുങ്ങളും വിളിക്കും, എടുക്കണ്ട. ഓക്കെ, അപ്പൊ ഇനി ഈ വീഡിയോ കാണുന്നവരൊന്നും പേടിക്കണ്ട, ഫോണിപ്പോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ കയറാം, ഇപ്പൊ വിളിക്കരുത്. അപ്പൊ ഇനി മോൾട്ടി വെള്ള കേട്ടോ റെഡ് ചുരിദാറൊക്കെ എടുക്കണ്ടല്ലോ ഓള്. ഈ റെഡ് ചുരിദാറിന്റെ പിന്നിലൊരു കഥ ഉണ്ട് കേട്ടോ. ഇപ്പൊക്ക് റെഡ് ചുരിദാറുണ്ട്. അപ്പൊ ആ ചെറിയ ഓടെ കീറി ഏ ഇജ്ജ് ഇന്ന് രാവിലെ ഇട്ടേതിനപ്പം അത് നരച്ചിക്കണില്ലേ?
എനിക്കില്ല എനിക്കില്ല റെഡി കളറില്ല. അതൊക്കെ കല്യാണത്തിന് മുന്നേ ഉള്ളതാ.
ആ അപ്പം എന്ത് ചെയ്ത് എന്റെ ഏട്ടന്റെ ഭാര്യ, അതായത് മൂത്തമ്മാന്റെ കുട്ടിന്റെ ഭാര്യ, അതായത് റീനന്റെ ചുരിദാർ. റീനത് കേൾക്കുമ്പോ റീനൊക്കെ ഒരു ഇഷ്ടമായിക്കോട്ടെ, റീന എന്റെ ചുരിദാർ ഇട്ടാണ് ഓള് പോണത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ആ പുതിയ വാങ്ങിത്തരാൻ. ഓള് പറഞ്ഞു എനിക്ക് റീനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഓളത് മതി എന്നൊക്കെ പറഞ്ഞു. അന്ന് എന്തോ ഒരു ഓളെ അയലക്കത്ത് നിൽക്കാനും പോയപ്പോ ഓളത് ഇവിടെ ഇട്ടീന ഡ്രസ്സ് എന്തോ. അപ്പൊ പിന്നെ ഇവക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പൊ റീന താത്തി ഞാനും ഒരേ മാതിരിയാണ്, ഞങ്ങൾ ഡ്രസ്സ് ഒരേ മാതിരി പറഞ്ഞു. അപ്പൊ ഇവക്ക് ഇനി പുതിയത് വേണ്ട, അവക്ക് റീനന്റെ മതി എന്നാ പറയണത് സൈസ്.
അങ്ങനെ സൈസ് ആണ്.
അപ്പൊ ഇവിടെ ചുണ്ടുമ്പൊക്കെ എന്തൊക്കെ വാരി തേച്ചാണ് ഓള് പോവുകയാണ്. ഗായ്സ് മേക്കപ്പ് ഒക്കെ ചെയ്തിക്കണ്. ഇങ്ങടിക്കാം. ആ അപ്പൊ ശരിയായി. കണ്ണുമിട്ടിക്കണോ?
ഐലൈനർ.
എവിടുക്കാൻ മോട്ടെ ഈ വയസ്സാൻ കാഴ്ച അവിടെ തള്ളച്ചില്ല ചൊന്നില്ലെങ്കിൽ ഞാൻ കണ്ടിട്ട് ഇപ്പോഴും ചെറുക്കന്മാരൊക്കെ കിടക്കും. അപ്പൊ ഗായ്സ് നല്ല നട്ടുച്ച ഞാൻ
മുപ്പത് മുപ്പത് വയസ്സ് മുപ്പത് വയസ്സായി നിങ്ങള് വലിയ ടിക്ടോക്കിലാണ്.
ആ അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി ഓളെ ഞാൻ കൊണ്ടാക്കുന്നു. ഫോൺ ഓളെ കയ്യിലേക്കാരം, ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ ഓളെ എടുക്കുക. എന്നിട്ട് ചെറിയൊരു വീഡിയോ ഞാൻ അത് അപ്ലോഡ് ചെയ്യും ഇൻഷാ അള്ളാ. അപ്പൊ നമുക്ക് ഇനി ഈ ജന്തുവിനെ ഇവിടുന്ന് കൊണ്ടാക്കട്ടെ അല്ലേ ജന്തു? ഓക്കെ, ടാറ്റ കൊടുക്കും എല്ലാവർക്കും. താങ്കൾ പോട്ടെ.
ഏ ആ കൊടന്നിക്കണേ, ഇതിലുണ്ട് ട്ടാ.
പോകണ്ട പോകണ്ട. ആ എന്റെ കുട്ടി മറ്റേ കൂടി പോണോ? ഇനി തരുമോ? ആ ഓളും തന്ന്. നിങ്ങൾ വരുന്ന ആമിയല്ലേ?
ഇതാ ഇതാണ് ആമി.
ആ ഓളുടെ മുഖം ഇതാരാ?
അന്റെ ടവലടെ
ഇതാരാ പേരെന്താ
ഇതിലുണ്ട് ഇതിലുണ്ട്.
ഞാൻ പോണ്. എന്തേ ശരിയാ, തല്ല് കൂടണ്ട, തല്ല് കൂടണ്ട, ടീച്ചർ വരും കേട്ടോ. തല്ല് കൂടാൻ പറ്റില്ല, നല്ല കുട്ടികളല്ലേ നിങ്ങളൊക്കെ അല്ലേ?
ഇതാ.
എന്റെ പേരെന്താ?
അതിലുണ്ട് അതിലുണ്ട് കുട്ടികൾ.
സനുവോ? എന്റെ പേരെന്താ? ദിശേ. എന്റെ പേരെന്താ?
ആമി.
എന്ത്?
ആമി.
ആമി. ആമിക്ക് എന്താ വേറെ പേരുണ്ടാ? എന്തേനി ആമിന് വേറെ പേരെന്താ?
ആമീനെ ഒറിജിനൽ ഇതൊക്കെ ഇവിടെ സ്റ്റാർ ഇവിടെ സ്റ്റാർ.
ഏ ആ ഇതാരാ? ഏ അയ്യോ, ഇതായിട്ടെന്താ എനിക്ക് പറ്റിയോ? അടിപൊളിയാക്കണല്ലോ. ഞാൻ എന്റെ പേരെന്താ?
ഷയാന്.
ജയാനാ. അന്നെ എനിക്കറിയാടാ. അന്റെ പേരെന്താ? ആരിശോ? ആ അന്റെ പേരെന്താ?
ഷയാനുണ്ട്, ഷയാനില്ലെന്ന്.
റിഷേ. ഞാൻ ആരൊക്കെ ഉള്ളിൽ ഇതറിയാ? എന്റെ ഫ്രണ്ട്സ് ആരൊക്കെ ഉള്ളത്? ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ? അതായാലും വിളിച്ചോണ്ടിരിപ്പിച്ച് നോക്കട്ടെ. അന്റെ പേരെന്താ? നിങ്ങളെ പേരെന്തേനി? എന്താ എന്റെ പേര്? ഏ ലച്ചോ?
ലച്ചു.
ലച്ചുവിന് കുറവാ പേര് പറയാന്. നല്ല കുട്ടിയാണ് കേട്ടോ.
എന്റെ പേര് ഐക്യുണ്ട്.
ഏ
എന്റെ പേര് ഐക്യുണ്ട്.
എന്നെ എന്റെ അമ്മച്ചി വന്നിട്ടില്ലേ? എന്നാ മോട്ടിയാ ഞാൻ പോവാണ്, നിങ്ങള് വീട് എടുത്തോളി. ഞാൻ പിന്നെ ഇതിന്റെ നടന്നു കേട്ടോ. അപ്പൊ ഇനി എൻ്റെ പണി തുടങ്ങട്ടെ. കാരണം മോൾട്ടിക്ക് അവിടുന്ന് വീഡിയോയിൽ പറയാനുള്ള കോൺഫിഡൻസും ഇല്ല, ഓൺ വോയിസ് കൊടുക്കൂല. അപ്പൊ ഞാൻ തന്നെ വേണമല്ലോ. അപ്പൊ ഞാൻ തുടങ്ങുകയാണ് എൻ്റെ ഓൺ വോയിസ്. ഓക്കെ, ഞാൻ എന്ത് ചെയ്ത്, കുട്ടികൾ പുറത്ത് പോകണിന് ആ പുറത്തെ ഗേറ്റും അടച്ചിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോയി. എല്ലാവരും നല്ല റെഡ്, പിന്നെ ആൺകുട്ടികൾ ഷർട്ട് പാൻറ്, കുട്ടികൾ ഉടുപ്പ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ പരിപാടി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആദ്യം തന്നെ ഒരു പേരൻറ്റ് വന്നിട്ടുണ്ട്, പേര് കറക്റ്റ് എനിക്കറിയില്ല, പക്ഷെ കണ്ടാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഡേ ഈ ദേരനെന്നും കൊണ്ടാക്കാൻ പോകണുണ്ട്. ഓല് പുൽക്കൂടിൻ്റെ പണിയിലാണ്. പിന്നെ മോൾട്ടിക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ പിന്നെ ഓക്ക് പിന്നെ അതിനെക്കുറിച്ച് കുറച്ച് ഐഡിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഓളാണതൊക്കെ പ്രിപ്പയർ ചെയ്യണത്. രാവിലെ തന്നെ ഓള് വന്നിക്കണ്. കാരണം മോൾട്ടി എത്തുന്നതിന് മുന്നേ ഓളെത്തിക്കണം. അങ്ങനെ പിന്നെ ബാക്കിയുള്ള പേരൻസൊക്കെ എത്തണുള്ളൂ. ഇവർ കുറച്ച് നേരത്തെ പോയി എന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ഞാനെന്താ വെച്ചാൽ ഒന്ന് ഉറങ്ങണം എന്ന് കരുതിയിട്ടാണ് ഞാൻ മോൾട്ടിനെ പെട്ടെന്ന് കൊണ്ടാക്കിയിട്ട് ചെറിയ കുട്ടീനെ അമ്മാൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് സുഖമായിട്ട് കിടക്കാൻ വന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് പിന്നെ ഉറങ്ങാൻ കഴിയില്ല. നമ്മൾ ഫുള്ള് ഫ്രീ ആകുമ്പോൾ മൈൻഡ് നമ്മൾ വെറുതെ ഇങ്ങനെ പിന്നെ ഉറങ്ങാതെ അങ്ങനെ ഇരിക്കും. പിന്നെ ഇത് നമ്മൾ ടീച്ചറാണ് ഈ കൊണ്ടുവരുന്നത്, ഈ പെട്ടി കൊടുക്കണ നമ്മൾ ടീച്ചറാണ്. പിന്നെ മറ്റേ ടീച്ചറെ നമ്മൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്, ഉഷ ടീച്ചറെ. ഉഷ ടീച്ചറാണ് ഇപ്പം എന്താ വെച്ചാൽ പിന്നെ കുറച്ച് നല്ല ആക്റ്റീവാണ് കുട്ടി. ഇപ്പം ധൈര്യമൊക്കെ വീട്ടിൽ വന്നാലും ടീച്ചറെ പറ്റി ഇങ്ങനെ പറയും, ടീച്ചർ അങ്ങനെ പറഞ്ഞു, ടീച്ചർ ഇങ്ങനെ പറയരുത് പറഞ്ഞിരിക്കണ് ഇപ്പച്ചിയെ, നല്ല കുട്ടിയാവണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല രണ്ടാളും ടീച്ചർമാരായാലൊക്കെ കുട്ടികൾക്ക് നല്ല കമ്മ്യൂണിക്കേറ്റീവാണ്, നല്ല ഫ്രണ്ട്ലിയാണ് രണ്ടാൾക്കാരും. മോൾട്ടി പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വീഡിയോയിൽ ചിലപ്പം പിന്നെ എൻ്റെ ഭാര്യയാണല്ലേ ഓള് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം തല ഉണ്ടാവില്ല, ചിലപ്പോൾ വാലുണ്ടാവില്ല, അങ്ങനെ ആയിക്കാരം. പക്ഷെ ഓൾക്ക് വ- വലിയൊരു ധാരണ അല്ല വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാവരും പാടെ വരില്ലേ എന്ന് കരുതിയിട്ട് പിന്നെ ഓൾക്ക് ചിലപ്പം മടി ഉണ്ടാവും. ഞാൻ പറഞ്ഞു ഇജ്ജ് മടിയൊന്നും വേണ്ട മോട്ടിയെ, നമ്മൾ മടിച്ച ജീവിതത്തിൽ ഓടി എത്തൂല. അതുകൊണ്ട് ഇജ്ജ് മടിയൊന്നും കാണിക്കണ്ട, ധൈര്യത്തിൽ ഇജ്ജ് എല്ലാവരും വീഡിയോ എടുത്തോ, നമുക്ക് ഉഷാറാക്കി നല്ലൊരു വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞ് നല്ല കോൺഫിഡൻസ് കൊടുത്തിട്ടാണ് അവളെ വീട്ടിൽ വിട്ടത്. പിന്നെ കുട്ടികളൊക്കെ കട്ടക്കട്ടൊക്കെ നിന്ന് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് കുട്ടികൾക്ക് ചാ- സാമ്പാറും ചോറും കൊടുത്തിട്ട് എന്തോ പിന്നെ വേറെ എന്തോ ഉപ്പേരി ഉണ്ടെങ്കിൽ കണ്ടില്ല, അത് കൊടുത്തിട്ട് ഓലെ ഉറക്കാൻ ഉറക്കാൻ വേണ്ടിയായിരുന്നു. എനിക്ക് തോന്നിയിട്ട് ഇന്ന് ആരും ഉറങ്ങലുണ്ടല്ലോ, കാരണം അവനാൻ്റെ ഉമ്മാനെയും ബാപ്പാനെയും കണ്ടു കഴിഞ്ഞാൽ തന്നെ കുട്ടികളൊക്കെ എല്ലാവരും പൊട്ടിത്തെറിച്ച് കൊണ്ടേക്കാരം. ഫസ്റ്റ് ഞങ്ങൾ ഞാൻ ചെന്നപ്പോത്തിന് ഒരുവിധം കുട്ടികളൊക്കെ പുറത്തേക്ക് എൻ്റെ അടുത്തേക്ക് എത്തിക്കണ്. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ കുറച്ച് എന്താ പറയുക തമാശകളൊക്കെ പറഞ്ഞ് കുട്ടികളെ കണ്ട് ഇങ്ങനെ കളിപ്പിച്ചിട്ട് ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് പോയി. പിന്നെ ഇവര് എന്തൊക്കെ പരിപാടി കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചറിനോട് ആദ്യമേ പറഞ്ഞിരുന്നു, ദേറിനെ നമുക്ക് എന്ത് ചെയ്യണം, സാന്റ അത് ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് ദേറിനെ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം മോൾട്ടി അതിനുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്താ പോയത്. കാരണം ഓക്ക് വയറ് വീർപ്പിക്കാൻ ഉള്ളിലിടാനുള്ള ഷാള് അതുപോലുള്ള മറ്റ് കാര്യങ്ങൾ എല്ലാം മോൾട്ടി കരുതിയിട്ടായിരുന്നു പോയത്. പക്ഷേ എനിക്ക് തോന്നുന്ന സംഭവം അത് നമുക്ക് ലാസ്റ്റ് കാണാം, വീഡിയോയിൽ തന്നെ കാണാലോ. കാരണം നേരെ ചില സമയത്ത് നല്ല ആക്റ്റീവ് ആയി കാരണം ചില സമയത്ത് നമുക്ക് തലക്കൊന്ന് കൊടുക്കാൻ തോന്നും, കാരണം വളരെ മോശം പെർഫോമൻസ് ആയിരിക്കും. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓരോരോ പേരൻസുകൾ എത്തി തുടങ്ങുമോ ഇല്ലയെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ വീഡിയോ എങ്ങോട്ടാ പോകണമെന്ന് എനിക്കറിയില്ല. കാരണം ഓരോന്ന് കാണുമ്പോൾ അതിനനുസരിച്ച് ഓൺ വോയിസ് കൊടുക്കുന്ന പണിയാണ് എനിക്ക്. പിന്നെ ദേറിനെ ഞാൻ കൊണ്ടാക്കിയ സമയത്ത്, അതായത് എൻ്റെ ഇന്നലത്തെ വ്ളോഗ് കണ്ട ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ദേറിനെ ഞാൻ കൊണ്ടാക്കിയ സമയത്ത് ദേറി അവിടുന്ന് ഇറങ്ങണില്ല. ആ എത്തിട്ടോ, രണ്ട് മൂന്നാല് അഞ്ചാറ് പേരൻസൊക്കെ എത്തിയിട്ടുണ്ട്. ആ ദേറിനെ കൊണ്ടാക്കിയ സമയത്ത് ദേറി ഇറങ്ങൂല. കാരണം ഓള് കഴിഞ്ഞ ഒരാഴ്ച Balavadi ക്ക് പോയിട്ടില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നല്ല കഫക്കെട്ടും നല്ല പനി നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓൾക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ ചെറുതിനും കിട്ടി. അങ്ങനെ പകർന്ന് രണ്ടാൾക്കും സുഖമില്ലാതെ വീട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം Balavadi കൊണ്ടുപോയി ആക്കണത്. മോൾട്ടിൻ്റെ കൂടെ പോന്നിരുന്നു ഞാനും മോൾട്ടിയും അല്ല ഒക്കപ്പാടാണ് ആ ഫസ്റ്റത്തെ ഇന്നലത്തെ വീഡിയോയിൽ പോയിരുന്നത്. പക്ഷെ ഓള് കരഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ വീഡിയോ എടുത്തില്ല. കാരണം വീഡിയോ എടുക്കാനുള്ള അപ്പത്തെ ഒരു സിറ്റുവേഷൻ അല്ല. ഞാൻ എന്ത് ചെയ്തു, ഓള് കരഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഓളെ വണ്ടിമെന്നാണ് എടുത്തിട്ട് നേരെ ടീച്ചർക്ക് കൊണ്ടുപോയി ഉഷ ടീച്ചർ തോളിട്ടിട്ട് പാട്ടും പാടി. ഞാൻ പറഞ്ഞ്, കാരണം എനിക്ക് നമ്മളെ കുട്ടികളെ അറിയാലോ, കാരണം എന്തേലും പിന്നെ കളിച്ചിന സാധനം കണ്ട ഓള് പിന്നെ ആക്റ്റീവായി. പിന്നെ അത് വിടട്ടെ, ഇനി ഇവിടുത്തെ കാര്യം പറയാലോ. ഇവിടെ പിന്നെ കുട്ടികളൊക്കെ സെറ്റാക്കി ഇരുത്തി ഒരുവിധം പേരൻസൊക്കെ എത്തിയിട്ടുണ്ട്. സാധാരണ ഞങ്ങളെ പഴയ തറവാടിൻ്റെ അവിടെ Balavadi യിൽ ഏറിപ്പോയ ഒരു പത്ത് കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ. ഇവിടെ എന്താണെന്ന് അറിയില്ല, നല്ലോണം കുട്ടികളുണ്ട്. അൽഹംദുലില്ലാ, കാണാൻ നല്ല രസമാണ്. കാരണം ഒക്കെ നല്ല എന്താ പറയുക, നല്ല ചുറുചുറുക്കുള്ള കുട്ടികൾ, ഒരേ ഡ്രസ്സ് ഒരേ തൊപ്പി അങ്ങനെ. പക്ഷെ ടീച്ചർ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ടീച്ചർ നല്ല ബോൾഡായിട്ട് നിൽക്കുള്ളൂ, നല്ല തമ്പൊക്കെ ഇട്ടിട്ട് അടിച്ചാ പുളിയിലെ ടീച്ചർ പോസ് ചെയ്യണത് എന്തിനായാലും നല്ല ആക്റ്റീവാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയും, കാരണം നിങ്ങൾക്ക് നമുക്ക് ഓരോരുത്തരെ കണ്ടാ അറിയാലോ ടീച്ചറെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. മറ്റു ടീച്ചർ മോശം അല്ല എന്നല്ല, അല്ല, മോശമാണെന്നല്ല പറയുന്നത് കേട്ടോ. കാരണം എനിക്ക് ഒന്നും കൂടെ പരിചയം ടീച്ചറാണ്. ആ ഇതാണ് കാണേണ്ടത്. ഓളെ മോൾട്ടി ഒരുക്കി കൊടുക്കുകയാണ്. ഇത് ഒരുക്കുമ്പോൾ ട്വിസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ പാൻറ്റും കുപ്പായൊക്കെ ഇടും. പക്ഷേ ലാസ്റ്റൊക്കെ എന്താ വെച്ചാൽ മുപ്പത്തിയാറ് ഇതിലുണ്ടാവില്ല, ഓള് നിൽക്കൂല. കാരണം ഓക്ക് എല്ലാം വയറൊക്കെ തിരുകി ബെൽറ്റൊക്കെ കെട്ടിക്കൊടുത്ത്, പക്ഷേ ഓക്ക് അതിനോടുള്ളൊരു എന്താ പറയുക, പിന്നെ ഓക്ക് കുറവായിട്ടുണ്ട്. പിന്നെ പിന്നെ ഓള് ബാക്ക് കഴിക്കാറ്. മോട്ടി നല്ല ആത്മാർത്ഥതയോട് കൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒക്കെ വയറൊക്കെ വീർപ്പിച്ച് അപ്പത്തിനൊക്കെ തുടങ്ങി അത് കേട്ടോ. ഞാൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തർത്തീവാക്കിനി, പക്ഷേ അത് നടക്കൂല. അതിലൊപ്പല്ലൊരു ആൺകുട്ടീനായിരുന്നു, അവൻ കുറച്ച് സ്ട്രോങ് ആണ്. തൽക്കാലം ടീച്ചർ എന്ത് ചെയ്തു, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പരിപാടി നടക്കണമല്ലോ നമുക്ക്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, വേറെ ക്രിസ്മസ് അപ്പൂപ്പനാക്കണ്, പുതിയൊരു അപ്പൂപ്പക്കുട്ടി, നല്ല ഭംഗിയാ. ഏ ആ ആ അങ്ങനെ പാളിയൊക്കെ കണ്ടില്ലേ, ഓളത്തെ നിൽക്കൂല, ഓടി അവിടെ നീച്ചാണ്ട്. ആ അങ്ങനെ ഇങ്ങനത്തെ കുട്ടികൾ പല കാര്യങ്ങളിൽ ആക്റ്റീവ് ആകുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണ് നമ്മളെ കുട്ടികളെ. ഓ ആരാ ഇപ്പം ഇരിക്കണത്, നമ്മളെ വാർഡ് കൗൺസിലറെ കൂടെ ആരാ ഇരിക്കണ നോക്കി, ഡയറി എന്താ ഇരിക്കണത്, അവളെ ആട്ടി പറഞ്ഞിട്ടോ. അത് നന്നായി. ഏതായാലും അവരവ ഇരിക്കണത് അവരായിരിക്കണം, കുട്ടികളായാലും അല്ലായാലും. അങ്ങനെ എല്ലാ കാണുന്ന പേരൻസും എത്തിയിട്ടുണ്ട്. പിന്നെ ആരൊക്കെയുണ്ട്, എനിക്കത് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഗേൾസ് ആയതുകൊണ്ട് വല്ലാതെ പോയില്ല, അത്രേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
എന്റെ സാഹചര്യം പോലെ ഞാനൊന്ന് വന്നു പോരാം എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്കും കൂടി പങ്കെടുക്കാനുള്ള ഒരു യോഗഭാഗ്യം ഉള്ളത് കൊണ്ടായിരിക്കാം ആ പരിപാടി ഇന്നത്തേക്ക് മാറ്റി എന്ന് പറഞ്ഞത്. ഏറെ സന്തോഷം. നിങ്ങളോട് എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ട് എനിക്കും തന്നെ മനസ്സൊളിഞ്ഞ് നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചു, നമ്മുടെ കുഞ്ഞുമക്കളോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചു. നമ്മുടെ ഓരോ ആഘോഷങ്ങളും ഓരോ ഒത്തുചേരലുകളും നമ്മളൊക്കെ തമ്മിലുള്ള
പ്രസംഗം മൊത്തം കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ബോറാവുമല്ലോ. അപ്പം നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. അങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്ന കൂട്ടത്തിൽ ഡാൻസ് കളിക്കുന്ന ഉഷ ടീച്ചർ. ഞാനെന്താ വെച്ചാൽ ഈ പ്രായത്തെ മറന്ന് എന്താ പറയുക, തൻ്റെ യൗവനം ആസ്വദിക്കുന്ന നമ്മളെ ടീച്ചറാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഒരു ടീച്ചർ എങ്ങനെ ആവണം എന്നുള്ളതിൻ്റെ ഒരു നല്ലൊരു ഉദാഹരണമാണ് ഈ ടീച്ചർ. ഈ ടീച്ചർ നല്ല ഈ ടീച്ചർമാർ ഞാൻ പിന്നെയും പിന്നെയും പറയട്ടെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടീച്ചർ നല്ല ആക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ ടീച്ചറെ അടുത്ത് പറയുന്നത് കേട്ടോ. കാരണം കുട്ടികൾക്ക് എന്താ പറയുക, പിന്നെ ഞാൻ അടുത്ത് നടക്കാൻ പോകണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഈ ക്രിസ്മസിനുണ്ടല്ലോ ഗിഫ്റ്റ് കൊടുക്കുമല്ലോ ഫ്രണ്ട്സിന്. അപ്പം നറുക്കെടുക്കുകയാണ് ഓരോരുത്തർക്കും, എല്ലാവരും ഗിഫ്റ്റ് കരുതിയിട്ടുണ്ട്. അപ്പം ഇനി കിട്ടുന്ന ആൾക്കാർക്ക് വിളിച്ചിട്ട് ഇനി എന്ത് ചെയ്യണം, നറുക്ക് കൊടുക്കണം, മീൻസ് ഗിഫ്റ്റ് കൊടുക്കണം. അതിനാണ് അതിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം എല്ലാവരും പേരൻസും ആ മോട്ടി നോക്കുകയാണ്, ആരാണിപ്പം പിന്നെ ഡയറി എടുത്തത് നോക്കട്ടെ, ആരാണ് പേര് നോക്കട്ടെ. പേര് എനിക്കും അറിയൊന്നുമില്ല കുട്ടികളെയൊന്നും. ആ പേരെന്താണ് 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 ഷയാൻ. ഓക്കെ, ഷയാനാണ് കൊടുക്കുന്നത് കേട്ടാ. ടീച്ചർ ചാടുന്നുണ്ടോ നിങ്ങൾ? ഇങ്ങനെയാണ് ടീച്ചർമാർ. ഐ ഞാനൊക്കെ ഒരു ടീച്ചറാണെങ്കിലല്ലോ ക്ലാസ്സിലാകെ ഡി ജെ പാർട്ടി കയറും. പിന്നെ ഞാനിവിടുത്തെ സൗണ്ട് കട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ എന്ത് ചെയ്യണം, നമുക്ക് സൗണ്ട് മ്യൂസിക് പറ്റൂല കേട്ടോ. യൂട്യൂബിലുള്ളവർക്ക് മനസ്സിലാവും, കാണുന്നവർക്ക് അറിയില്ല. അങ്ങനെ നമുക്ക് ഇവിടെ സൗണ്ട് ഇവിടെ അവിടെ ഇപ്പം നല്ല ബോക്സിൽ പാട്ടൊക്കെ ഇട്ടിക്കണ്, പക്ഷെ നമുക്കത് ഇതിൽ കേൾപ്പിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ആണ്. നമ്മളെ വീഡിയോ യൂട്യൂബ് ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്താ അത് അത് ചെയ്യാത്തത്.
പിന്നെ ഈ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി അവിടെ വന്ന് വരാൻ പറ്റാത്ത പേരൻസിനായിക്കോട്ടെ കുട്ടികളെ അന്നത്തെ ഇതൊക്കെ ഒന്ന് കാണാമല്ലോ. ചിലതിൽ ചിലപ്പോൾ കാരണം കൊണ്ട് ചിലപ്പോൾ എത്താൻ കഴി കഴിഞ്ഞിക്കണോ ഇല്ല, കറക്റ്റ് എനിക്ക് അറിയുന്നില്ല. ഇനി പിന്നെ നമുക്ക് ഇനി ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ്. എല്ലാവരും ഗിഫ്റ്റ് കൈമാറിയിട്ട് ഒന്നിങ്ങോട്ട് ടീച്ചർ ഒന്ന് കെട്ടിപ്പിടിപ്പിക്കും. ആഹാ, നല്ലൊരു എന്താ പറയുക സ്നേഹം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ നാട്ടിലാവുമ്പോഴാണ് എന്താ പറയുക ജാതി ഭേദമന്യേ എല്ലാ മതക്കാരും ഒരേപോലെ ആഘോഷങ്ങളെല്ലാം കൊണ്ടാടുന്ന ഒരു സമ്പ്രദായം നമ്മളെ നാട്ടിലുള്ളൂ. പക്ഷേ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും ഓണായാലും എല്ലാവർക്കും ഒരേപോലെ ആഘോഷം ആണ്. അതാണ് നമ്മളെ മറ്റൊരു വിജയം. ഏഹ് അതിപ്പോൾ നമുക്ക് നമ്മൾ ഹിന്ദു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണെങ്കിലും ഭക്ഷണം കഴിക്കാൻ പോകണം സദ്യ പോലെ നമ്മളെ വീട്ടിലേക്ക് പിന്നെ പെരുന്നാൾക്ക് ഭക്ഷണം കഴിക്കാൻ വരിക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഡയറി ഓളെ ഗിഫ്റ്റ് എന്താ പറയുക ഓൻ്റെ ഫ്രണ്ടിന് കൊടുത്തു. ഷയാനി ഷയാനി പറഞ്ഞാൽ നമ്മളെ അയലോക്കത്തെ കുട്ടീനെ കേട്ടോ. ഓൻ പിന്നെ പുറത്തൊന്നുമല്ല, നമ്മളെ വീടിൻ്റെ തൊട്ട് ബാക്കത്തെ കുട്ടീനെയാണ് ഓന്. അങ്ങനെ പിന്നെ ഓലങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഏയ് എന്താണ് ആ സന്തോഷം. ഇതൊക്കെ നമ്മളെ കാലത്തൊന്നും ഇല്ലായിരുന്നു. കാരണം അന്നൊക്കെ നമ്മളൊപ്പം യൂട്യൂബൊന്നും ഇല്ലല്ലോ. പിന്നെ അവസാനമായിട്ട് ഇനി കേക്ക് കട്ടിങ് ആണ്. അത് കഴിഞ്ഞിട്ടൊരു പ്രാർത്ഥന. കേക്ക് കട്ട് ചെയ്യുമ്പോൾ എനിക്കറിയില്ല, ചിലപ്പോൾ ധൈര്യനായിക്കാരൻ കത്തിയും പിടിച്ചു. മോട്ടി വീട്ടിൽ നിന്ന് പറഞ്ഞു ധൈര്യം കത്തി ആർക്കും കൊടുക്കൂല, ഓളെന്നെ കത്തിയും പിടിച്ചു ഓളും മുറിക്കണം പറഞ്ഞ് നിൽക്കുകയാണ്. ഇനി നമുക്കൊരു എന്താ പറയുക ദേശീയഗാനം കേട്ടിട്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. വന്നേ, thank you ടീച്ചറോട് പറ. ആ ബാഗ് എടുത്തോ, ബാഗ് ബാഗ്.